അപ്പം എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും തെറ്റിപ്പോയി മക്കളെ. പിന്നെ എല്ലാവരോടെയും മഴ ഉണ്ടോന്ന് എൻ്റെ മുത്തട്ടി അങ്ങനെ ഇട്ട് പറയാം, എല്ലാവരോടെയും മഴ ഉണ്ടോന്ന് ചോദിക്കാം. നല്ല മഴയാണ് കേട്ടോ മക്കളെ. എന്നാലും ഞങ്ങൾ വിട്ടു കൊടുക്കാതെ ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവുകയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോണത്. നല്ല മഴ ഉണ്ട്. ഞങ്ങൾ രാവിലെ 6:30-ക്ക് ഇറങ്ങിയതാണ്. പക്ഷേ രാവിലെ 6:30-ക്ക് ഇറങ്ങിയ വഴിക്ക് തന്നെ മുത്തുമണികളെ മഴയാണ് കേട്ടോ. മഴ പറയണത് എന്താണെന്നറിയോ? വിട്ടു തരില്ലടി നിങ്ങൾക്ക്, എങ്ങനെ നിങ്ങൾ പോകും എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളും വിട്ടു തരില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കോട്ടക്കെട്ട് ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലത്തെ റോഡല്ലേ, അമ്മാതിരി റോഡാണ് കേട്ടോ. കിണറാണ് കിണറാണ് മക്കളെ, കിണർ. മറ്റേ ആ ചെറുതുരുത്തിത്തെ റോഡൊന്നും പറയാൻ വയ്യ കേട്ടോ. ഓ അതൊക്കെ അങ്ങോട്ട് നീന്തി കടന്നപ്പത്തിന് മനുഷ്യൻ്റെ ഔത്തർച്ചും പതിരൊക്കെ ഇളകി മക്കളെ. നല്ല മഴ, പക്ഷേ അമ്മാതിരി കുണ്ടുകൾ. പക്ഷെ കുണ്ട് ഏതാ ഒന്നും അറിയണില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് കൂടെ അങ്ങനെ കടന്ന് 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 പോയിട്ടോ ഞങ്ങൾ ഒരു വിധത്തിൽ അങ്ങനെ പോയി. പക്ഷേ ഞാൻ ഇപ്പോൾ മഴ ഇല്ലാത്ത സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും എടുക്കാൻ പറ്റൂലല്ലോ, ഫോണ് നനയൂലേ. അപ്പം ഇതാ മലയാണ് കേട്ടോ. അങ്ങ് കാണുന്നുണ്ടോ? ആ മല കാണുന്നുണ്ടോ? അപ്പം ഞാൻ ആ മലേനെ ഞാനിങ്ങനെ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. മുമ്പിലൊരു ചേട്ടനും ഉണ്ട് കേട്ടോ. ഇതേതാണ്? ഇത് പുഴയാണ്. ഏത് പുഴയാണ് ചോദിച്ചൊക്കെ അറിയില്ല കേട്ടോ. ബോർഡൊക്കെ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുഖം കാണാതെ കുറേ നേരം എടുത്തില്ല. അപ്പം നിങ്ങളെൻ്റെ മുഖം കണ്ടോട്ടെ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ തിരുമുഖം കാണിക്കുന്നത്. മാസ്ക് ഒക്കെ ഇട്ടിട്ടാട്ടോ യാത്ര. മാസ്ക് ഇല്ലാത്ത പരിപാടി ഇല്ല കേട്ടോ. അവനാണെങ്കിലോ നടുവിലിരുന്നിട്ട് ഉറങ്ങി തൂങ്ങന്നെ. ഞാൻ വിളിച്ചോണ്ടേ ഇരിക്കുക. ഏയ് ഒരു രക്ഷയില്ല, ഞാൻ ഉറങ്ങും തന്നെ. അവനും ഉറങ്ങി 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 ഉറങ്ങിയിട്ട് ആടാൻ തുടങ്ങിട്ടോ. അവനും ഒരു കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, ഒരു കയ്യിൽ ഫോണും, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എടുക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്ന് തുടർന്ന് മക്കളെ പാലക്കാടെത്തി. പാലക്കാട് എത്തിയെന്നെല്ലാം നേരെ ഫുഡിൽക്കാട്ടാ കടന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ പോണത്, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ചെന്ന് ഞങ്ങൾ ആദ്യം ചെന്നായിക്കൊരു ഗ്ലാസ് പായസം കുടിച്ചു. അത് കഴിഞ്ഞ് ഫുഡിൽ കടന്നു കേട്ടോ. അപ്പം അങ്ങനെ കഴിഞ്ഞ് ഞങ്ങളവിടെ ഒരു മീങ്കര ഡാമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ നമുക്ക് ഡാം കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഡാം കാണാൻ പോയതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പകുതി എത്തി നോക്കുമ്പോഴാണ് ഈ ആമ്പൽക്കുളം കണ്ടത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് മക്കളെ കാണാൻ. പക്ഷേ ഇക്കാണെങ്കിൽ ആദ്യത്തെ ആമ്പൽപ്പൂവ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ തരിക്കുകയാണ്. പക്ഷെ അപ്പോൾ അവിടെ ഒരു ചേട്ടനും ചേച്ചിയുണ്ട് പശുവിനെ കഴുകുക കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് അതിൽ കുണ്ടുണ്ട് മക്കളെ, ആഴുണ്ട്, ഇറങ്ങണ്ട, നല്ല വഴുക്കലുണ്ട് എന്ന് പറഞ്ഞ് അവർ പശുവിനെ അവിടെ നിന്ന് കഴുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഈ പൂവിനെ കുറച്ച് നേരം നിന്ന് ഇങ്ങനെ അതിൻ്റെ മുട്ടുകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് നിന്നു. നല്ല രസമാണല്ലോ ഇതിനിങ്ങനെ നിന്ന് പൊട്ടിക്കാൻ. പട്ടാമ്പി ഗവൺമെൻറ് ആശുപത്രിക്ക് പോകുമ്പോൾ നടന്നു പോകുമ്പോൾ തന്നെ റെയിലിൻ്റെ അടുത്തുണ്ടാവും ഇങ്ങനത്തെ പൂവുകൾ കേട്ടോ. എനിക്കിത് പൊട്ടിച്ചുകൊണ്ടിരിക്കൽ തന്നെ പണി. നല്ല രസം അതിങ്ങനെ പൊട്ടിക്കാൻ. ആരൊക്കെ പൊട്ടിച്ചവർ ഇന്നെ പോലെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇങ്ങനത്തെ പൂവിൻ്റെ മൊട്ട് പൊട്ടിച്ചവരുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. ഇക്കാണെങ്കിലോ അത് പൊട്ടിച്ചേ അടങ്ങൂന്നുള്ള വാശി ഞാനും. അങ്ങനെ ഞാനൊരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇറങ്ങിട്ടോ. ആദ്യം വലിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഇലയാണ് വന്നത് കേട്ടോ. പക്ഷേ പൂവ് കിട്ടിയില്ല. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, അപ്പുറത്ത് പോയിട്ടൊരു വടി എടുത്തു. ഒരു വടി എടുത്തിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അതിലിറങ്ങിയിട്ട് കുറേ വലിക്കാൻ നോക്കട്ടോ, നല്ല ശ്രമത്തിലാണ്. അപ്പോൾ ആ ചേച്ചി അവിടെ നിന്ന് പറയുന്നുണ്ട്, മക്കളെ വെഴുക്കും കുണ്ടുണ്ട് കുണ്ടുണ്ട് എന്ന്. അങ്ങനെ അതൊക്കെ ഒന്ന് ഞങ്ങൾ ആ ചേച്ചിയെ ഞങ്ങൾ നോക്കിയിട്ട് പൊട്ടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിന്ന് വലിച്ച് പൊട്ടിക്കുകയാണ് കേട്ടോ. ആ പൂവിനെ ഇങ്ങോട്ട് കൊളത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ അപ്പുറത്തേക്ക് തന്നെ പോകും, ഇപ്പുറത്തേക്ക് കൊളത്തി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് പോകും. വലിക്കുമ്പോൾ സാധനം പൂവ് കയ്യിലേ കിട്ടണില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് തിരിഞ്ഞ് ഞങ്ങൾക്ക് പൂവ് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ അവൻ്റെ കൈ പിടിച്ചു. അങ്ങനെ ഓനാ ഒരു മുട്ട് പൊട്ടിച്ചെന്ന്. തൽക്കാലം ഞങ്ങൾക്കൊരു മുട്ട് കിട്ടി, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, വാടാ നമുക്ക് പോവുക എന്ന് പറഞ്ഞ്. എൻ്റെ ചെരുപ്പാട്ടാ മുകളിൽ കിടക്കണത്, ചെരുപ്പിനൊക്കെ അവിടെ ഊരിട്ടിട്ടാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ചേട്ടനും ചേച്ചിയും ഭയങ്കര പശുവിനെ കുളിപ്പിക്കൽ ഭയങ്കര തിരക്കാട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു മുട്ട് കിട്ടി, ആ കിട്ടിയ മുട്ടുകൊണ്ട് തൃപ്തിപ്പെട്ട് ഞങ്ങൾ പോന്നു. അങ്ങനെ ഞങ്ങൾ ഡാമിലെത്തിട്ടോ. ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡാണിത്. ഇവിടെ ഇങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ ഓരോ കുണ്ടും ഇതൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ ഒരു അമ്പലമാണ് കേട്ടോ. അപ്പം ഞാൻ ആലിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ നിറയെ വേരുകളോ, എത്ര വേരുകളാണ് എൻ്റെ മക്കളെ, നിങ്ങൾ കാണുന്നെ വേണം, അമ്മാതിരി വേര. പക്ഷെ പണ്ടൊക്കെ നമ്മൾ ഈ വേരിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ആടുമല്ലോ, തൂങ്ങി ആടുമല്ലോ. പക്ഷെ ഇപ്പോൾ തടി കാരണം തൂങ്ങാൻ പറ്റണില്ല. ഞാനൊക്കെ ഉങ്ങിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ ചെതറിയിട്ടുണ്ടെങ്കിൽ സ്കൂളിലൊക്കെ അങ്ങനെ നിന്ന് ആടിയിരുന്നു. ഞാനപ്പോൾ ഒന്ന് ആടാൻ വേണ്ടി നോക്കുമ്പോൾ തടി താങ്ങണില്ല. എന്നാലും ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആടിയിട്ട് അപ്പത്തിന് കയ്യൊക്കെ ഇങ്ങോട്ട് എന്തെന്നാ പറയുക, കയ്യിൻ്റെ ഊപ്പാടൊക്കെ ഇളകിന്ന് പറഞ്ഞില്ലേ, അതേ അവസ്ഥയായി, പറ്റണില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങി മൂഞ്ചി പോന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് തിന്നാലോ വിചാരിച്ചിട്ട് കുറച്ച് അച്ചാറും കുറച്ച് ലേസ് കീസ് ഓക്കെ ബന്ന് അത് ഇതൊക്കെ കുറച്ചൊക്കെ മേടിച്ചിട്ട് വണ്ടിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ഇരുന്നിട്ട് തിന്നാലോ വിചാരിച്ചിട്ട്.
അപ്പോൾ പിന്നെ അതൊക്കെ കുറച്ച് നേരം നിന്ന് തിന്നു. അപ്പോഴും ഞാൻ എന്ത് ചെയ്തു, ഇപ്പുറത്തെ സൈഡിൻ്റെ മുകളിലൊന്ന് ആടിയൊക്കെ ഇട്ടിടീന്ന് പറഞ്ഞിട്ട് ഓളോട് ഞാൻ പറഞ്ഞു, ഇജ്ജൊന്ന് വീഡിയോ എടുക്ക്, ഞാനൊന്ന് ഈ ഒരു ഭാഗം കൂടി ഒന്ന് ശ്രമിച്ചോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തോട്ട് നിന്നിട്ട് ആടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലൊരു വള്ളി പിടിച്ചു, അത് അവിടെ ഒട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഇപ്പുറത്തെ സൈഡിലത്തെ ഒരു വള്ളി പിടിച്ച് നോക്കുമ്പോൾ അത് ചെറിയ വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ആ മരത്തിൻ്റെ കൊമ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി ഞാൻ ആടാൻ പോവുകയാണ്. നമ്മളങ്ങനെ വിട്ട് തോറ്റ് കൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ 2-3 ആട്ടം ആടിട്ടോ, വിട്ടു കൊടുത്തില്ല ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കളെ, അത് കഴിഞ്ഞ് ഞാനൊരു മതിലിൻ്റെ മുകളിൽ കയറി, ചെറിയൊരു മരം കേട്ടോ, പാലയുടെ മരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിക്കുകയാണ് നിന്നിട്ട് കേട്ടോ. പക്ഷേ കയറാൻ പറ്റത്തില്ല, പറ്റില്ല പറ്റില്ല. കാരണം അടിയിൽ നല്ല വെഴുക്കലുണ്ട്, മുകളിലേക്കാണെങ്കിൽ നല്ല അങ്ങോട്ട് കാല് പൊക്കാനും പറ്റണില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം തിരിഞ്ഞ് നിന്ന് മൂഞ്ചി വടിയായി. ഇപ്പോൾ ഇങ്ങോട്ട് ഒന്ന് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ഒരു ഇതിൽ ഈ സാധനത്തിൽ കയറിയിട്ട് ആൾക്കാർ പോകണുണ്ട് ഇത്ര കേട്ടോ. പക്ഷേ ഞമ്മക്കൊന്നും പറ്റൂല. അങ്ങനെ ഒരു ചേച്ചി അവിടെ തിരുമ്പണുണ്ട്, ആ ചേച്ചിയുടെ ബക്കറ്റും പാത്രമൊക്കെയാണ് കേട്ടോ അത്. അങ്ങനെ ഞാൻ ഈ ഭാഗത്തേക്കൊന്ന് ഇറങ്ങി നോക്കി. പക്ഷെ കാലിങ്ങനെ അടിയിലേക്ക് പൂന്ന് പോകുക കേട്ടോ. മണലൊക്കെ കോരിയിട്ടേ നല്ല കുണ്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ കുറച്ച് അവിടെ നിന്നിട്ട് ഒന്ന് വെള്ളം കൊണ്ടൊക്കെ ഒന്നിങ്ങനെ തള്ളി നീക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആ ഡാമിൻ്റെ മുകൾ ഭാഗത്ത് ഒരുപാട്, നമ്മളിവിടെ പറയുക ഈനാമ്പഴമെന്ന്, അവരവിടെ പറയുക സീതപ്പഴം അത്രേ. എത്രയാണ് എൻ്റെ മക്കളെ, ഒരുപാട് നിൽക്കണുണ്ട്. അപ്പം ഞങ്ങളെന്ത് കാട്ടി, നമ്മളുണ്ടോ വെറുതെ വിടണു, അറ്റാക്ക് തുടങ്ങിയില്ലേ, പൊട്ടിക്കന്നെ പൊട്ടിക്കന്നെ, ഒരു മരത്തുമ്മ പൊട്ടിച്ച് അപ്പുറത്തെ മരത്തുമ്മക്ക് ചാടും. അങ്ങനെ പൊട്ടിച്ചേ പൊട്ടിച്ചേ ഇരുന്നു. അപ്പം ആ ചേച്ചി പറഞ്ഞു, മക്കളെ നല്ല മൂത്തിട്ടില്ല അത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതെ മൂത്തിട്ടില്ലേ ചേച്ചിയെ പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് കിടന്ന്. അപ്പം എൻ്റെ അടുത്ത് കുട്ടികൾ പറഞ്ഞു, താത്ത നോക്കി കിടക്ക് നോക്കി കിടക്ക്, അവിടെ രണ്ടുണ്ടാവും രണ്ടുണ്ടാവും പറഞ്ഞു. അപ്പം എന്താണ് രണ്ട് ചോദിച്ചപ്പോൾ മനസ്സിലായില്ല. രണ്ടാൾക്കാരെ അവിടെ നിർവഹിച്ചിട്ടുണ്ടാവും, അതിൽ പോയിട്ട് താത്ത ചവിട്ടണ്ടാന്ന് പറഞ്ഞു. ആൾക്കാർക്ക് നല്ല സുഖമാണല്ലോ, മുകളിലിരിക്കുക, കാര്യം സാധിക്കുക, വള്ളത്തിലേക്ക് ഇറങ്ങുക, സൂപ്പർ ഐഡിയ, നല്ല സുഖമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ കുറേ പൊട്ടിച്ചിട്ടോ ഞങ്ങൾ, ഒന്നും വിട്ടുകൊടുത്തൊന്നുമില്ല. ഞാനീ പൊട്ടിക്കണതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്തുനിന്ന് കുറേ താഴത്തേക്ക് ചാടുന്നുണ്ട്. വീണ്ടും അവിടെ ആ പൂവിനെ കണ്ടു, പക്ഷെ വിട്ടുകൊടുക്കാൻ തോന്നണില്ലേ. വീണ്ടും ഞാൻ കുറച്ച് നേരം ആ പൂവിനെ തന്നെ നിന്ന് പൊട്ടിച്ച് നിന്നിട്ടോ. നല്ല ഇതാണല്ലോ പൊട്ടിക്കാൻ. അത് കഴിഞ്ഞ് അപ്പുറത്തെ മരത്തുമ്മക്ക് ചാടി. മൊത്തം ഒരു 3 മരത്തിൻ്റെ മുകളിൽ നിന്ന് സീതപ്പഴം പറിച്ചിട്ടുണ്ട്. സീതപ്പഴം, ഈനാമ്പഴം അല്ലേ, ഈനാമ്പഴം എന്നല്ലേ നമ്മൾ പറയുക. അങ്ങനെ ഞങ്ങൾ 3 മരത്തിനെ അരിച്ച് പെറുക്കി പൊട്ടിച്ചു. പിന്നെ ഉള്ളതൊക്കെ ചെറു ചെറു ചെറിയതുകളാട്ടോ. ചെറുതിനൊക്കെ അവിടെ വിട്ടു, വലുതുകളൊക്കെ പൊട്ടിച്ചെടുത്തുട്ടോ.
അപ്പം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്ര ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്തിട്ടൊന്നുമില്ല, ചേച്ചി പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ വീണ്ടും ഞങ്ങോട്ട് പോവില്ലല്ലോ, പോയ ചാൻസിൽ നമ്മൾ പൊട്ടിച്ചതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ തോണിയുണ്ട്. അപ്പം തോണിയിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ തോണിയിൽ കയറാനുള്ള പോക്കാണ് ഗൈസ്, നിങ്ങളൊന്ന് കണ്ട്. അപ്പോൾ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കടക്കണമെങ്കിൽ അവിടെ ഒരു ഗട്ടറുണ്ട്. എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുമ്പോൾ ഞാൻ എന്ത് കാട്ടി, ചെരുപ്പൊക്കെ അവിടെ ഊരിട്ടു. നിസ്സാരം, ഇതെന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് ഞാൻ ചാടി ഗൈസ്. അങ്ങനെ ചാടിയിട്ട് തോണിയിലേക്ക് കയറാനുള്ള ശ്രമമാണ് കേട്ടോ. അങ്ങനെ തോണിക്ക് വലിഞ്ഞ് കയറുകയാണ്. വിട്ടു കൊടുക്കരുത്, വിട്ടു കൊടുക്കത്തില്ല എന്നും പറഞ്ഞ് തോണിയിലൊക്കെ കയറി ഇപ്പം സ്റ്റാർട്ടാക്കുന്നുള്ള ലെവലിൽ സ്റ്റെയറിങ്ങൊക്കെ ഒന്ന് പിടിച്ച് തിരിച്ച്, ജാക്കറ്റ് ഉണ്ടോ നോക്കി, ജാക്കറ്റ് ആ സ്റ്റെയറിങ്ങിന്റെ മുകളിലിട്ടിട്ട് തിരിച്ച് വെച്ചിരിക്കുക. അങ്ങനെ ഞാൻ തോണിയിൽ നിന്നിങ്ങനെ തപ്പി നോക്കുമ്പോഴാണ് ഒരു സീറ്റ് കണ്ടത്. അപ്പോൾ ആ സീറ്റിൽ ഇങ്ങനെ ഭദ്രമായിട്ട് കുത്തിരുന്നു കേട്ടോ. ഇരുത്തൊക്കെ കണ്ടപ്പോൾ ഇപ്പം തോണിയെടുത്ത് പോകുന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട, അതൊന്നും സംഭവിക്കില്ല മക്കളെ. അപ്പം ഇനി എന്ത് കാട്ടുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അതിലത്തെ പങ്കായം കണ്ടത്. അപ്പം ആ പങ്കായം വെച്ച് തുഴഞ്ഞ്. നമുക്കുമില്ലേ ഓരോ ആഗ്രഹങ്ങൾ, അങ്ങനെ വിട്ടുകൊടുത്തില്ല. ഞാൻ കുറച്ചു നേരമൊക്കെ നിന്ന് തുഴഞ്ഞു, പക്ഷെ തോണി അനങ്ങൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് നീച്ചു കേട്ടോ. അവിടെ നീച്ച് പിന്നെ ഇങ്ങനെ ഈ നമ്മുടെ മലമ്പുഴയിലൊക്കെ ഉണ്ടാവൂലേ, ഇങ്ങനെ മേലെ കൂടെ നടക്കുക, അതേപോലെ റോട്ടിൽ കൂടെ ഇങ്ങനെ ഡാമിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ റോഡുണ്ട് കേട്ടോ. ആ റോട്ടിൽ കൂടെ നമ്മൾ നടക്കുമ്പോൾ അപ്പുറത്ത് ഓരോരോ സാധനങ്ങൾ, മണലിങ്ങനെ കൂട്ടിയിട്ടുള്ള, പിന്നെ അങ്ങനെ ഓരോരോ സാധനങ്ങളാണ് ആ ഭാഗത്ത് കാണുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് റോട്ടിൽ കൂടെ നടക്കുമ്പോഴാണ് വീഡിയോ എടുക്കണത്. നല്ല ഭംഗിയുണ്ട് മക്കളെ കാണാൻ കേട്ടോ, സൂപ്പറാണ്. പിന്നെ അപ്പുറത്ത് വലിയ ഇങ്ങനെ ഡാമുകളുണ്ട്. അതിൽ വലിയ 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 മീനുകൾ വളർത്തുന്നുണ്ട് കേട്ടോ കുളത്തിൽ. അത് നമുക്ക് പൈസക്ക് കൊടുത്തിട്ട് മേടിക്കണമെങ്കിൽ മേടിക്കാം. എത്ര വലിയ മീനുകൾ വേണമെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഞാൻ കൂട്ടൂല കേട്ടോ, ഡാമത്തെ മീനൊന്നും ഞാൻ കൂട്ടൂല. കുട്ടികൾ പറഞ്ഞത് കേൾക്കാതെ ഓട്. അവർ റോഡാണ് ഇങ്ങനെ ടാറിട്ടിക്കാണ് കേട്ടോ നമുക്കൂടെ ഓടുക. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതുണ്ട് പാലത്തിന്റെ മുകളിലെത്തിട്ടോ. വേണ്ടില്ല, നോക്കി നോക്കാണ് ഇങ്ങനെ എന്താണ് ഭംഗി മക്കളെ കാണാൻ. അങ്ങനെ പിന്നെ കുട്ടികൾ സൈഡ് കൂടെ നടക്കട്ടെ. അപ്പോൾ സൈഡ് കൂടെ നടക്കുമ്പോഴാണെങ്കിലും ഭയങ്കര വെഴുക്കലുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഓന്ത അങ്ങോട്ട് പാറിപ്പോയി. ഞാൻ പാമ്പായിരിക്കുമോ വിചാരിച്ചിട്ടേ ഇങ്ങോട്ട് മാറി നിന്ന്. അത് മക്കളെ ഒരു കാര്യം, ഒരു സംഭവം ഉണ്ടായിട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ റോട്ടിലിങ്ങനെ ആൾക്കാർ കൂടിയിട്ടുണ്ട്. നല്ല മെയിൻ റോഡാണ്. എന്താ ഇത് ആൾക്കാർ കൂടിയിരിക്കണെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ റോട്ടിൽ പാമ്പ് മുട്ടിടുക, റോട്ടിൽ പാമ്പ് മുട്ടിടുക. അങ്ങനെ ആ പാമ്പിനെ റോട്ടിൽ വെച്ചിട്ട് തന്നെ തച്ച് കൊന്നു ആൾക്കാർ. പാമ്പിന് എവിടെ സ്ഥലം കിട്ടിയില്ല തോന്നുന്നു, റോട്ടിലാണ് മുട്ടിടുന്നത്. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ ഡാം മക്കളെ. ഇത് അപ്പുറത്ത് ഇതിൻ്റെ കെട്ടി നിൽക്കണ വെള്ളം, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ചാടുന്ന വെള്ളമാണ് കേട്ടത്. എന്നിട്ട് അങ്ങനെ പോയിട്ട് നമുക്ക് ഇപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ കടക്കാം. പക്ഷെ ഞങ്ങൾ കടന്നില്ല കേട്ടോ. അങ്ങനെ വഴുക്കിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവില്ല വിചാരിച്ച് ഞങ്ങൾ കടന്നില്ല. പക്ഷെ ആൾക്കാരൊക്കെ കുറേ അപ്പുറത്ത് കൂടെ കടന്ന് ഇപ്പുറത്ത് കൂടെ വന്നിട്ട് ഇവിടെ ഇരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കടന്നില്ല, ഞങ്ങൾ പേടിച്ചിട്ട് കടന്നില്ല. അതുകൊണ്ട് ഇവിടെ ഷട്ടറാണ്. ഈ ഷട്ടറിൻ്റെ ഇടയിൽ കൂടെ വരും ആദ്യം വെള്ളം വരും. പിന്നെ ഇതിൻ്റെ അപ്പുറം ഭാഗമാണ് ഞാൻ അപ്പുറത്ത് കാണിച്ചത് കേട്ടോ. ഭയങ്കര ശക്തിയിലാണ് വെള്ളം വരുന്നത് കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിയുടെ മുകളിലാട്ടോ പോയത് പാലക്കാട്ടേക്ക്. അങ്ങനെ ഇതാണ് മക്കളെ ഡാം. ആൾക്കാരൊക്കെ അപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷെ നടന്ന് വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളായിട്ട് കൂട്ടിയാൽ പറ്റിയില്ല കേട്ടോ. കുറേ പറഞ്ഞു കേട്ടോ കുട്ടികൾ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങാ ഇറങ്ങാ ഇറങ്ങാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല. ഓരോരുത്തരിലും ഓരോരോ ഇതുകൾ കാണില്ല മഴക്കാലത്ത്, ഓരോരോ സംഭവങ്ങൾ. അതിന് നമ്മൾ ഇടവരുത്തണ്ടല്ലോ വിചാരിച്ച് നമ്മൾ പോയില്ല മക്കളെ. അങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കുറേ നേരം നിന്ന് കണ്ട്, കാരണം നമുക്ക് കൂടുതൽ സമയം കാണാൻ പറ്റില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് 6:30-ക്ക് പോയിട്ട് ഞങ്ങളവിടെ ഒരു 10:30-ക്കാണ് അവിടെ എത്തിക്കണത്. അതേപോലെ നമുക്ക് ഇങ്ങോട്ടും സമയം വേണമല്ലോ. ഇത് സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. നല്ല സ്റ്റെപ്പ്, നല്ല ഇറക്കത്തിലുള്ളൊരു സ്റ്റെപ്പാണ് മക്കളെ. ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി എന്നല്ല, എന്നോടൊരു ചേട്ടൻ പറഞ്ഞു, മോളെ അവിടെ വെഴുക്കണുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ഈ ചെടി നല്ല രസമുണ്ട് കാണാൻ, ഇത് മരുന്നാ തോന്നുന്നു. അങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയിന്നല്ല, ഇതാ കിടക്കണു ബ്ലിം. ഞാനിങ്ങോട്ട് വീണു എൻ്റെ മക്കളെ. ഒരു വികിച്ച കണ്ടോളിട്ടങ്ങൾ, ഞാൻ വീണത് ലൈവായിട്ട് കണ്ടോളി. കണ്ടോ, അവിടെ ഞാൻ വീണതാണ് കേട്ടോ. അതിൻ്റെ ചെരുപ്പ് ആ വീണോട് കൂടി ഇപ്പുറത്തേക്ക് തെറിച്ച് മക്കളെ. ഇപ്പുറത്തെ വേറൊരു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അതിലാണ് ഇപ്പം എൻ്റെ ചെരുപ്പ് എടുക്കണത്. അങ്ങനെ ഓൻ്റെ കയ്യിൽ ചൂണ്ടലുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം മെനക്കെട്ടിക്കണു കേട്ടോ. അങ്ങനെ മെനക്കെട്ട് മെനക്കെട്ടിട്ട് ചൂണ്ടയിടാൻ വേണ്ടി ഞങ്ങൾ ചൂണ്ട കൊണ്ടുപോയതാ. ലാസ്റ്റ് അവൻ ആ ചൂണ്ട വെച്ചിട്ട് എൻ്റെ ചെരുപ്പ് എടുത്തന്നു. അപ്പം എത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.